ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മുസ്ലിങ്ങൾ തെരഞ്ഞെടുപ്പ് ചർച്ചയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത്തവണ പ്രധാനമന്ത്രിയല്ല, അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഉപദേശക കൗൺസിലാണ് വെടിമരുന്നിട്ട് കൊടുത്തിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ ജനസംഖ്യയുടെ പോക്ക് വല്ലാത്തതാണെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ജനസംഖ്യ കൂടുന്നതിൻ്റെ തോത് അല്ലെങ്കിൽ വേഗത 43% ഈ സാമ്പത്തിക വിദഗ്ധരുടെ കണ്ടെത്തൽ. മുസ്ലിങ്ങളുടെ മാത്രമല്ല, ക്രിസ്ത്യാനികളുടെയും സിഖുകാരുടെയും ബുദ്ധരുടെയും ഒക്കെ ജനസംഖ്യ വളരുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടത് സാമ്പത്തിക വിദഗ്ധരായതുകൊണ്ട് വർഗീയത പക്ഷേ നേരിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കൂ, ഇന്ത്യ എത്ര മനോഹര രാജ്യം, ഇവിടെ ന്യൂനപക്ഷങ്ങൾ തഴച്ചു വളരുന്നു എന്ന് സംഗ്രഹിച്ചാണ് ഈ റിപ്പോർട്ട് ഇറക്കിയത് ഈ മാസം 7-ാം തീയതി. അതിൽ നിന്ന് പക്ഷേ മുസ്ലിം മാത്രമെടുത്ത് BJPക്കാർ പണി തുടങ്ങി. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ മാതിരി കാര്യങ്ങൾ ദില്ലിയിൽ വെച്ച് കത്തിച്ചു വിടുന്നത് പുതിയൊരാളാണ്. നമ്മൾ അറിയും ഇയാളെ, രാജീവ് ചന്ദ്രശേഖർ.
How much of this growth of one community, the Muslim community alone, is crowding out the other minority communities like Buddhists, like Jains, like Sikhs, like Christians, from the benefits that minorities get from the government of India and state governments.
പറഞ്ഞു ശ്രദ്ധിച്ചല്ലോ, ക്രിസ്ത്യാനികൾക്കും ബുദ്ധർക്കും ഒക്കെ കിട്ടേണ്ട ആനുകൂല്യം ജനസംഖ്യ കൂടുന്നത് കൊണ്ട് മുസ്ലിങ്ങളല്ലേ കൊണ്ടുപോകുന്നത് എന്നതാണ് ചോദ്യം. അതെ, അതാണ് തെരഞ്ഞെടുപ്പ് ആംഗിൾ. പറഞ്ഞ കണക്ക് ശരിയുമാണ്, പക്ഷേ ഭാഗികമായി മാത്രം. മറ്റുള്ളവരുടെ ജനസംഖ്യ കൂടുന്നത് പറയില്ല, ബാക്കിയൊന്നും മിണ്ടില്ല. അതവിടെ നിൽക്കട്ടെ. ഇവർ പറയാത്ത മറ്റൊരു കണക്ക് പറയട്ടെ. മുസ്ലിങ്ങളുടെ ജനസംഖ്യ എത്ര വെച്ച് കൂടുന്നു എന്നത്, അത് എത്ര ശതമാനം വെച്ച് ഇതുവരെ കൂടിയെന്നത്. 1961 സെൻസസിൽ മുസ്ലിം ജനസംഖ്യ 4 കോടി 69 ലക്ഷം. 10 വർഷം കഴിഞ്ഞ് 71-ൽ 6 കോടി 14 ലക്ഷം, 81-ൽ 8 കോടി 3 ലക്ഷം, 91 ആകുമ്പോൾ 10 കോടി 67 ലക്ഷം, 2001-ൽ അത് 13 കോടി 82 ലക്ഷം, 2011-ൽ 17 കോടി 22 ലക്ഷം. ജനസംഖ്യ കൂടുന്നുണ്ട്. ശരി, അപ്പോൾ വളർച്ചയുടെ തോതോ? 71-ൽ അത് 31% അടുത്ത തവണയും 31%, പിന്നെ 33%, പിന്നെ 30%, അത് കഴിഞ്ഞാലോ പിന്നെ 25%. ഗ്രാഫ് ശ്രദ്ധിച്ചോ? 2001 എത്തുമ്പോൾ വളർച്ചയുടെ നിരക്ക് കുറഞ്ഞു തുടങ്ങുകയാണ്. 2011 ആകുമ്പോഴേക്കും വലിയ ഇടിവ്, 30% നിന്ന് 25% കുറഞ്ഞത്. രാജ്യത്തെ മുസ്ലിം ജനസംഖ്യയുടെ വളർച്ചയുടെ തോത് വളരെ വേഗം, അതിൻ്റെ വേഗത വളരെ കാര്യമായി കുറയുന്നു എന്നർത്ഥം. ഇത് വെച്ച് നോക്കിയാൽ 2011 കണക്ക് വരെ വെച്ച് നോക്കിയാൽ അടുത്ത സെൻസസിലും മുസ്ലിം ജനസംഖ്യയുടെ വളർച്ചാ തോത് കുറയേണ്ടതാണ്. എല്ലാ 10 വർഷം കൂടുമ്പോഴാണല്ലോ ഇന്ത്യയുടെ സെൻസസ്. അതനുസരിച്ച് 2021 ഇത് നമുക്ക് മനസ്സിലായേനെ. അന്നാണ് സെൻസസ് നടക്കേണ്ടത്. സെൻസസ് പക്ഷേ നടത്തിയില്ല. കോവിഡായിരുന്നു കാരണം, ന്യായം. എന്നാൽ അടുത്ത വർഷം നടത്തണ്ടേ? 2022 അന്നും നടത്തിയില്ല. 2023 നടത്തിയില്ല. സെൻസസിനായി വലിയ മുറവിളി ഉയർന്നിട്ടും കേന്ദ്രം അനങ്ങിയില്ല. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്? പുതിയ കണക്ക് വന്നാൽ മുസ്ലിം ജനസംഖ്യയിലെ ഈ മാറ്റം മനസ്സിലാവുമല്ലോ. അത് മനസ്സിലായാൽ നമ്മുടെ മുസ്ലിം ആംഗിൾ, ആ ആംഗിളുള്ള വർഗീയത പറ്റില്ലല്ലോ. കുട്ടികളെ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
2022 BJP സർക്കാർ തീരുമാനിച്ചതാണ്, അന്നേ തീരുമാനിച്ചതാണ് സെൻസസ് എന്ന പരിപാടി ഈ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമേ ഉള്ളൂവെന്ന്. എന്നിട്ടോ പിന്നെ ഇതുപോലെയുള്ള പലതരം തട്ടിക്കൂട്ട് റിപ്പോർട്ടുകൾ ഇറക്കുക, അത് വെച്ച് അർത്ഥസത്യങ്ങൾ പ്രചരിപ്പിക്കുക, അങ്ങനെ വോട്ട് മറിക്കുക. ഇതാദ്യമായിട്ടല്ല. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ 2017-18 റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ മുക്കിയതാണ്. അന്ന് വലിയ വാർത്തയൊക്കെ വന്നതാണ്. 4 പതിറ്റാണ്ടിനിടെ ആളുകൾ പണം ചെലവാക്കുന്നത്, അതായത് കൺസ്യൂമർ സ്പെൻഡിങ് 4 പതിറ്റാണ്ടിനിടെ ആദ്യമായി കുറഞ്ഞു എന്നതായിരുന്നു റിപ്പോർട്ടിലെ കണ്ടെത്തൽ. പക്ഷേ റദ്ദാക്കി, അത് ആ റിപ്പോർട്ടെ റദ്ദാക്കി. അതിന് പറഞ്ഞ കാരണം കണക്കെടുപ്പ് അതിൻ്റെ രീതി അത്ര ശരിയായിരുന്നില്ല എന്നാണ്. ഇനി ഇതൊക്കെ പോട്ടെ, വേറൊരു കാര്യം ചോദിക്കാം. ഈ ജനസംഖ്യ കൂടുന്നതും കുറയുന്നതും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? അങ്ങനെയാണോ കണക്കിലെടുക്കേണ്ടത്? ഒരു നാട്ടിലെ പോക്കറ്റടിക്കാരുടെ കണക്ക് അവരൊക്കെ ഏത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് തരംതിരിച്ചാണോ എടുക്കുക? ജീവിത സാഹചര്യങ്ങളുടെ, സാമ്പത്തിക അവസ്ഥയുടെ ഒക്കെ അടിസ്ഥാനത്തിലാകണ്ടേ? അങ്ങനെയല്ലേ? അതുപോലെ തന്നെ കുട്ടികളുടെ എണ്ണം കൂടുന്നതിന് എന്തൊക്കെയായിരിക്കും കാരണം? പാവപ്പെട്ട വീടുകളിലാണ് കുട്ടികൾ കൂടുതലുള്ളത് എന്നത് നമ്മുടെ രാജ്യത്ത് വളരെ നേരത്തെ തന്നെ നിരീക്ഷിക്കപ്പെട്ട കാര്യമാണ്. ജനസംഖ്യ പെരുകുന്നതിന് കാരണം മതത്തിൻ്റെ അടിസ്ഥാനം മാത്രമല്ല, അവരുടെ സാമ്പത്തിക സ്ഥിതി, വിദ്യാഭ്യാസം, പ്രാദേശിക പ്രത്യേകത, ചരിത്രം, ഇതൊക്കെ കാരണങ്ങളാണ്. അതല്ല മതമാണ് കാരണമെന്ന് ഒരു വാദത്തിന് അംഗീകരിച്ചെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ജനസംഖ്യ വല്ലാതെ കൂടുതലുള്ള ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ജനസംഖ്യ വല്ലാതെ കൂടണ്ടേ? ബംഗ്ലാദേശും ഇന്തോനേഷ്യയും ഉദാഹരണം. ഈ രണ്ട് രാജ്യത്തും ഇന്ത്യയേക്കാൾ ജനനനിരക്ക് കുറവാണ്. ഇനി ഇന്ത്യക്കകത്തോ സംസ്ഥാനങ്ങളിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ജനനനിരക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മുസ്ലിങ്ങളെക്കാൾ കുറവാണ്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ്? മതം കൊണ്ട് ഇതൊന്നും വിശദീകരിക്കാനാവില്ലല്ലോ. എന്ന് മാത്രമല്ല, ജനസംഖ്യ വല്ലാതെ കൂട്ടണം, കുട്ടികളുടെ എണ്ണം കൂട്ടണം എന്ന് ഔദ്യോഗികമായി തന്നെ കേരളത്തിൽ തന്നെ പ്രസംഗിക്കുന്നത് ആരാണ്? മുസ്ലിങ്ങളാണോ ക്രിസ്ത്യാനികളാണോ? പക്ഷേ എന്ത് കിട്ടിയാലും അതിനൊരു മുസ്ലിം ആംഗിൾ മസ്റ്റാണ്, നിർബന്ധമാണ്. സത്യം അറിയാവുന്ന മാധ്യമങ്ങളെങ്കിലും അതേസമയം സത്യം പറയണ്ടേ? അത്ഭുതം, ഹിന്ദുക്കൾ കുറഞ്ഞു മുസ്ലിങ്ങൾ കൂടി. അങ്ങനെയാണ് ഇന്ന് പല പത്രങ്ങളും അച്ചു നിരത്തിയത്. അതിൽ മിക്കവയും നാട്ടിലെ ബിസിനസ് പത്രങ്ങളാണ്. Economic Times, Business Standard, Financial Express തുടങ്ങിയവർ. സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ചും ഇതിൻ്റെ കണക്കുകൂട്ടലുകളെക്കുറിച്ചുമൊക്കെ കുറച്ചുകൂടി നന്നായി അറിയേണ്ടവർ. പക്ഷേ ഈ കെട്ട കാലത്ത് ആർക്കും സത്യം വേണ്ട. സത്യം ചെരുപ്പൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങുമ്പോഴേക്കും നുണ ലോകം മുഴുവൻ ചുറ്റി തിരിച്ചു വന്നിട്ടുണ്ടാകും. നമസ്കാരം.
ICL FinCorp, the intelligent choice.